ഹായ്, ഹലോ, നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ വളരെയധികം കത്തി കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മുതുകാട് സാറിൻ്റെ. പക്ഷേ സത്യങ്ങൾ ഓരോരുത്തരും വിളിച്ച് പറയുമ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻസ് വരുന്നുണ്ട്. കുറേ വ്യക്തികൾ ആരൊക്കെ തെളിവ് സഹിതം പറഞ്ഞാലും വിശ്വസിക്കുന്നില്ല. എന്നും മുതുകാട് നന്മ മരമാണെന്ന് വിശ്വസിക്കാനാണ് അവർക്കിഷ്ടം. എന്തെന്ന് വെച്ചാൽ ഇദ്ദേഹം മാജിക് ചെയ്തുകൊണ്ടാണ് ജനമനസ്സ് മനസ്സിലേക്ക് കടന്നു കയറിയത്. മാജിക് എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ശുദ്ധ തട്ടിപ്പാണ്, ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. അപ്പം കൊറോണ വന്നതിന് ശേഷം മാജിക്കിന് സ്കോപ്പ് ഇല്ലാതായി. അപ്പോഴാണ് ഇദ്ദേഹം മറുകണ്ഠം ചാടിയത്. എന്നിട്ട് ഇദ്ദേഹം കാണിച്ച ഓരോ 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 കാര്യങ്ങൾ നമുക്ക് ലിസ്റ്റ് ഇട്ട് പറയാം. ഇദ്ദേഹം ആദ്യം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഭൂമി എല്ലാ എല്ലാ സ്വത്തുവകകളും വിറ്റ് ഇതിലേക്ക് ഇറക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒന്നാമത്തെ ജനങ്ങളുടെ മനസ്സിൽ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് അദ്ദേഹം കയറി. എന്ന് വെച്ചാൽ പാപ്പരായി കാണിച്ചുകൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് അദ്ദേഹം ഇടിച്ചു കയറുകയായിരുന്നു. മാജിക് എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ഒരു സംഭവം ഉണ്ട് എന്ന് നമ്മ നമ്മുടെ കണ്ണിനെ തോന്നിപ്പിക്കുക, ആ ഒരു ആ ഒരു ഒരു സിസ്റ്റം തന്നെയാണ് അദ്ദേഹം ഈ ചാരിറ്റിയിലും കൊണ്ടുവന്നിരിക്കുന്നത്. കുറെ ഭിന്നശേഷി കുട്ടികളെയൊക്കെ ഓഡിഷൻ നടത്തി എടുത്തിട്ട് അവരുടെ I Q level അതുപോലും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഇഷ്ടം അനുസരിച്ചാണ് ആ കുട്ടികളെ സെലക്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അത്യാവശ്യം I Q ലെവലുള്ള കുട്ടികളെയും അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന കുട്ടികളെയും നോക്കി സെലക്ട് ചെയ്തിട്ട് അവരെ ട്രെയിൻ ചെയ്തിട്ട് എങ്ങനെ യൂസ് ചെയ്യാം, ഈ കുട്ടികളിൽ സഹതാപം ഉണ്ടാക്കിയിട്ട് പണക്കാരായ വ്യക്തികളിൽ നിന്ന് എങ്ങനെ ക്യാഷ് കളക്ട് ചെയ്യാന്നുള്ള ഒരു പ്രത്യേകതരം മാജിക്കാണ് അദ്ദേഹം ഇവിടെ നടത്തിയിരിക്കുന്നത്. സലാല പോലുള്ള സ്ഥലങ്ങളിൽ ഈ കുട്ടികളെ കൊണ്ടുപോയി പെർഫോം ചെയ്തിട്ട് ജനങ്ങളിൽ സഹതാപം ഉണ്ടാക്കണം. അത് സി പി ഷിഹാബ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് വന്നിട്ട് പ്രോഗ്രാം നടക്കാൻ നേരത്ത് എൻ്റെ അടുത്ത് സ്റ്റേജിൻ്റെ ബാക്കിൽ വന്നിട്ട് പറയും, ഷിഹാബ് ഇങ്ങനെ പറയണം, ഞങ്ങളുടെ ദൈവം. അദ്ദേഹം പറഞ്ഞു പഠിപ്പ്, അദ്ദേഹം ആൾ ദൈവമായിട്ട് മാറി. അതായത് അമൃതാനന്ദമയി ചെയ്യുന്നതിൻ്റെ വേറൊരു രീതിയാണ് അദ്ദേഹം അഡാപ്റ്റ് ചെയ്യാൻ നോക്കി. അതായത് അദ്ദേഹം പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ഞങ്ങളുടെ ദൈവം എന്ന് പറയണമെന്ന്. എന്നിട്ട് പറയുന്നുണ്ട് കുറ്റപ്പെടുത്തുക, എന്നും വന്ന് എനിക്ക് ഇതേപോലെ പഠിപ്പിച്ച് തരാൻ പറ്റത്തില്ലെന്ന്. എന്നിട്ട് സി പി ഷിഹ ഷിഹാബിനോട് പറയുന്നുണ്ട്. അപ്പൊ ഷിഹാബിന് ഇലക്ട്രിക് സ്കൂട്ടറുണ്ട്. അപ്പൊ പറഞ്ഞ അതൊന്നും യൂസ് ചെയ്യണ്ട, നീ സ്റ്റേജിലേക്ക് നടന്ന് തന്നെ കയറണം, എങ്കിലേ ആളുകൾക്ക് സമാ ഒരു സഹതാപം ഒരു സഹതാപം ഉണ്ടാവത്തുള്ളൂ. അപ്പൊ എത്ര ക്രൂക്കഡായിട്ടാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അപ്പൊ ഷിഹ ഷിഹാബ് പറയുന്നുണ്ട് എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ് നടക്കുന്നത്, സ്കൂട്ടറാണ് കുറച്ചുകൂടെ ഈസി എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും വകവയ്ക്കുന്നില്ല. അദ്ദേഹത്തിന് അതൊന്നും കേൾക്കണ്ട, അദ്ദേഹത്തിന് ആരോടും ഒരു സിമ്പതി ഇല്ല. അദ്ദേഹത്തിന്റെ ഒരു നേട്ടം മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എന്നിട്ട് പറയുന്നുണ്ട് നീ നടന്ന് ചെന്നിട്ട് ആളുകളോട് റിക്വസ്റ്റ് ചെയ്യണം, ഇങ്ങനെ കുറെ കുട്ടികൾ ഇവിടെ ഉണ്ട്, ഇവർക്ക് താമസ സൗകര്യം, അതുപോലെ തന്നെ കുറച്ച് പേർക്ക് ഭൂമി കിട്ടിയാൽ അത്രയും നല്ല വീട് വെച്ച് കൊടുക്കാൻ പ്ലാനുണ്ട്, ഇതിലേക്കൊക്കെ പിന്നെ സന്മനസ്സുള്ളവർ സംഭാവന ചെയ്യണമെന്ന് നീ റിക്വസ്റ്റ് ചെയ്യണമെന്ന് ഇവനെ പഠിപ്പിക്കുകയാണ്, പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുകയാണ്. മനസ്സിലായില്ലേ? അതുകൂടാതെ വേറൊരു കാര്യം ഷിഹാബ് ആരോപിക്കുന്നുണ്ട്. അവിടെ അഞ്ച് കുട്ടികളെ വെച്ചിട്ടായിരുന്നു പെർഫോം ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഷിഹാബ് നോക്കിയപ്പോൾ ഇരുപത് കുട്ടികൾ പെട്ടെന്ന് വന്നിരിക്കുന്നു. അവിടെ അപ്പോൾ ഒരു കണക്ക് കള്ളത്തരം കാണിക്കുകയാണ്. അപ്പോൾ ആളുകളുടെ മുമ്പിൽ ഇരുപത്തഞ്ചോളം കുട്ടികളുണ്ടെന്ന് കള്ളത്തരം കാണിക്കുകയാണ്.
മനസ്സിലായില്ലേ? അപ്പൊ ഇദ്ദേഹത്തിന് ഈ നന്മമരം എന്ന ഈ പുകഴ്ത്തുന്ന ആളുകൾക്കൊക്കെ എന്ത് മറുപടി, ഇതിനൊക്കെ എന്ത് മറുപടി തരാനുണ്ട്? എന്നിട്ട് ആളുകൾ ചോദിക്കുന്ന ഒരു ന്യായം എന്താണെന്നറിയാവോ? യൂസഫ് അലി സാറ് ഇതിനൊക്കെ മുന്നിട്ട് ഇറങ്ങിയെങ്കിൽ ഇദ്ദേഹം വളരെ സത്യസന്ധനാണെന്ന് തോന്നിയത് കൊണ്ടാണ് യൂസഫ് അലി സാറിന് എന്താ അത്രയ്ക്ക് അറിവില്ലേ എന്ന് ചോദിക്കുന്നത്. അതിന് മറുപടി ഞാൻ പറഞ്ഞു തരാം. യൂസഫ് അലി സാറിനെ പോലും ഇദ്ദേഹം സിമ്പതി കാണിച്ച് പറ്റിച്ചു, അത്രമാത്രമേ ഉള്ളൂ. ഇദ്ദേഹം മാജിക് കാണിച്ച് അദ്ദേഹത്തെ പോലും പറ്റിച്ചു. അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചില്ലേ ഒന്നര കോടി അല്ലെങ്കിൽ ഒരു കോടി വെച്ചിട്ട് വർഷാവർഷം തരാമെന്ന് എന്റെ മരണശേഷം കണ്ടിന്യൂ കിട്ടുന്ന രീതിയിൽ ഒരു ബൈല തയ്യാറാക്കി എന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെ പോലും പറ്റിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഷിഹാബിനോട് പറയുന്നുണ്ട്, നീ ഇവിടെ പലതും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചാൽ മതി, അങ്ങനെ നീ ചെയ്യുവാണെങ്കിൽ നിനക്ക് പല സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും, നിനക്ക് ഗൾഫ് രാജ്യങ്ങളിൽ ഒരുപാട് യാത്ര ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഷിഹാബിനെ ട്രാപ്പിലാക്കാനാണ് നോക്കിയത്. പക്ഷേ ഷിഹാബ് അതിലൊന്നും വീണില്ല. ഷിഹാബ് ഇത് അച്ഛനോട് സൂചിപ്പിച്ചപ്പോൾ ആ അച്ഛൻ പറഞ്ഞ വാക്കുകളാണ് എനിക്ക് ഭയങ്കര അഭിമാനം തോന്നിയത്. അച്ഛൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പാവത്തുങ്ങളായ പാവത്തുങ്ങളെ പറ്റിക്കുന്ന പൈസ നമുക്കെന്താ, അതിനേക്കാളും ഫിഷ് എടുത്ത് ജീവിക്കുന്നതിന് അന്തസ്സുണ്ട് എന്നാണ് അച്ഛൻ ഷിഹാബിനോട് പറഞ്ഞ് പഠിപ്പിച്ചത്. ഷിഹാബ് പറയുന്നുണ്ട്, ഈ പ്രോഗ്രാം അഞ്ചും ആറും ഒക്കെ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്ത് വരുമ്പോൾ കുട്ടികൾക്ക് വിശക്കും. വിശക്കുമ്പോൾ ഈ ഭിന്നശേഷി കുട്ടികൾ ചില പിള്ളേർ താങ്ങത്തില്ല വിശപ്പ്. നമ്മളൊക്കെ ആണെങ്കിൽ ഒരു നേരം കഴിക്കാതെ നിൽക്കും, പക്ഷെ അവർക്ക് വിശപ്പ് താങ്ങ, അവരപ്പോൾ വയലന്റ് ആവും. അപ്പൊ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് അപ്പൊ ഷിഹാബ് പറയുന്ന ആ കുട്ടികൾക്ക് വിശപ്പ് ഫുഡ് കൊടുക്കാനുള്ള സമയമായി, ഇനി അടുത്ത പ്രോഗ്രാം ഇപ്പൊ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇതൊന്നും ഇയാൾക്ക് കേൾക്കണ്ട, ഇയാൾക്ക് ഇതൊന്നും കേൾക്കണ്ട, ഇയാൾക്ക് കണ്ടിന്യൂ പ്രോഗ്രാം ചെയ്താൽ മതി, വന്ന ആളുകളുടെ മുമ്പിൽ കണക്ക് കാണിക്കണം, അവരെ എങ്ങനെ പ്രീതിപ്പെടുത്താം എന്നുള്ള ഒറ്റ ഒരു ചിന്ത മാത്രമേ, അല്ലാതെ ഈ കുട്ടികളോട് യാതൊരു സിമ്പതിയില്ല, ഫുഡ് കഴിക്കാൻ പോലും സമയം കൊടുക്കുന്നില്ല. എന്തു മനസാക്ഷിയാണ് ഇദ്ദേഹത്തിന്? സത്യം പറഞ്ഞാൽ ഈ പാവപ്പെട്ട കുട്ടികളെ കാണിച്ചിട്ട് ഒരു തരം കൊയ്ത്തുത്സവമാണ് സലാലയിൽ അരങ്ങേറിയത്, ഒരുതരം ലേലം വിളി, ലേലം വിളിയാണ് അവിടെ അരങ്ങേറിയത് എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് അടിവരയിട്ട് പറയാം. മുന്നൂറോളം കുട്ടികളാണ് അദ്ദേഹം അദ്ദേഹം വാദിക്കുന്നത്, അവിടെ പഠി പഠിക്കുന്നു എന്ന് മുന്നൂറോളം കുട്ടികൾ. അതുപോലും കള്ളത്തരമാണ്. നമ്മളിവിടെ ഉന്നയിക്കുന്നത് ഈ കുട്ടികൾക്ക് വേണ്ടി ധനം സഹ സമാഹരിച്ചൂടാ എന്നൊന്നുമല്ല പറയുന്നത്, പക്ഷേ കള്ളത്തരങ്ങൾ കാണിച്ച് അമിതമായ പണം പലരിൽ നിന്നും വെട്ടിക്കുന്നു. ഒരു കുട്ടിക്ക് അഞ്ചും ആറ് സ്പോൺസർമാരാണ്. അത് എന്തോരം കള്ളത്തരമാണ് ചെയ്യുന്നത്. ഞാൻ ഒരു കാര്യം പറയാം, ഇദ്ദേഹം മാജിക് ചെയ്ത് കുറച്ച് പബ്ലിസിറ്റി ആയി, പബ്ലിസിറ്റി ആയപ്പോൾ അദ്ദേഹം ഇനി ഇനി കുറച്ച് മാജിക് അങ്ങോട്ട് സൈഡിലോട്ട് മാറ്റിയിട്ട് കുറച്ചുകൂടെ ക്യാഷ് ഉണ്ടാക്കാൻ എന്ത് മാർഗം, ഏത് രീതി സ്വീകരിച്ചാൽ കുറച്ചുകൂടെ ക്യാഷ് ഉണ്ടാക്കാം എന്നൊരു ചിന്ത, അത്യാർത്തി, ആ ഒരു സംഭവമാണ് ഇദ്ദേഹത്തെ ഇത്രയും ഇത്രയും ഹീനമായ ഒരു മാനസിക അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഈ എൻ്റെ രക്ഷകർത്താക്കൾ പറയുന്ന കേട്ടിട്ടുണ്ടോ, അമിത വിനയം, അമിത വിനയം ആര് കാണിക്കുന്നു അവരെ നമ്മൾ സൂക്ഷിക്കണമെന്ന്. നമ്മളോട് ഒരാൾ വന്ന് ഭയങ്കര സ്നേഹവും വിനയവും പെട്ടെന്ന് കാണിക്കുന്നു, അവർക്ക് അവർക്ക് നമ്മളോട് വലിയ പരിചയമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ കാണിക്കുന്നു എങ്കിൽ നമ്മൾ സൂക്ഷിക്കുക. അതാണ് ഇദ്ദേഹം എല്ലാവരോടും കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു മുഖം മൂടി വെച്ചിട്ടാണ് എല്ലാവരുടെയും പെരുമാറിയത്, ക്യാമറയ്ക്ക് മുന്നിലാണെങ്കിലും. ഇവിടെ പലരും പറഞ്ഞു നാലോ അഞ്ചോ രക്ഷകർത്താക്കളല്ലേ വന്ന് പറഞ്ഞോളൂ, അങ്ങനെയല്ല. അവർ പരാതി പറഞ്ഞപ്പോൾ ആ ഓരോ രക്ഷകർത്താക്കളെയും കുട്ടിയെയും അവിടുന്ന് പുറത്താക്കുന്ന രംഗമാണ് കണ്ടത്. ഓരോരുത്തരെയും വരി വെച്ച് പുറത്താക്കി. ഒരു കെയർ ടേക്കർ വന്ന് പരാതി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, നീ ഇവിടെ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട, ഇങ്ങനെയാണ് ഷൗട്ട് ചെയ്യുന്നത് അദ്ദേഹം. എന്നിട്ട് അദ്ദേഹത്തിനെയും പറഞ്ഞു വിട്ടു. ലാസ്റ്റ് ഇപ്പൊ ഷിഹാബ് ഷിഹാബ് കള്ളം പറയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത്രയും വർഷം ഷിഹാബ് ഈ സത്യങ്ങൾ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടന്നു. എന്തുകൊണ്ടെന്നറിയാം? വധഭീഷണി പേടിച്ചിട്ട്. ഷിഹാബിനോട് പറഞ്ഞു പിന്നെ പുറം ലോകം കാണില്ല എന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ടാണ് ഇത്രയും നാൾ ഷിഹാബ് വെളിയിൽ പറയാഞ്ഞത്. പക്ഷേ സത്യം എന്നൊരു ഒരു ഒന്ന് ഇവിടെയുണ്ട്, അതുകൊണ്ടാണ് ഇതെല്ലാം പുറത്തു വന്നത്. കാരണം ഷിഹാബ് പരാതി പറഞ്ഞപ്പോൾ ഷിഹാബിനോട് ഷിഹാബിനോട് ഇത് തന്നെ കാണിച്ചു. പിന്നെ ഇവിടെ ഇനി തുടരേണ്ട ആവശ്യമില്ല, താല്പര്യമില്ല, പൊക്കോ എന്നാണ് പറഞ്ഞത് ഷിഹാബിനോട്. എന്നിട്ട് എടുത്തു പറഞ്ഞ പോയിന്റ്, എന്നിട്ട് അപ്പം തന്നെ ഷിഹാബിന്റെ വാട്സപ്പ് ബ്ലോക്ക് ചെയ്തു. എന്തിന് ബ്ലോക്ക് ചെയ്തത്? ഇതിലെല്ലാം ഓരോ ഓരോ പോയിന്റ് എടുത്ത് നോക്കുമ്പോഴും നമുക്ക് ഇതിനകത്തെല്ലാമുള്ള കള്ളത്തരം മനസ്സിലാവും. നിങ്ങളെല്ലാം ചോദിക്കുക എന്തുകൊണ്ട് സർക്കാർ ഇതിലിടപെടുന്നില്ല? ഇപ്പോഴാണ്, ഇപ്പം ഈ റീസെന്റ് ആയിട്ടാണ് ഇത്രയും ഇദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ വന്നത്. ഇനി അന്വേഷണം ഉണ്ടാവും. അന്വേഷണം ഉണ്ടാവുമ്പോൾ നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം. മുതുകാട് എന്ന വിഗ്രഹം പൊളിഞ്ഞു വീഴുന്ന നമുക്ക് കാത്തിരുന്ന് കാണാം. ബാധിക്കുന്ന ഒറ്റ കാര്യം എന്താ, എന്ത് ചോദിച്ചാലും അദ്ദേഹം പറഞ്ഞ ഓഡിറ്റിംഗ് നടക്കുന്നുണ്ട്, എല്ലാ കണക്കും കൃ കൃത്യമാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിന് പണം എവിടെ ഒളിപ്പിക്കണം, എങ്ങനെ എങ്ങനെ ഏതൊക്കെ രീതിയിൽ ക്രമക്കേട് നടത്തണമെന്ന് വ്യക്തമായി പഠിച്ചിട്ട് തന്നെയാണ് അയാൾ ഇറങ്ങിയിരിക്കുന്നത്. ഈ കണക്കുകളൊക്കെ അദ്ദേഹത്തിന് അറിയാം, എങ്ങനെ എങ്ങനെ എങ്ങനെയൊക്കെ മാറ്റണമെന്ന്. അങ്ങനെ പെട്ടെന്നൊന്നും പിടികൊടുക്കുന്ന ഒരു വ്യക്തിയല്ല മുതുകാട്. ഞങ്ങൾ വീഡിയോ ചെയ്ത സമയത്തിന് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ആയിരുന്നു. അല്ല, നിങ്ങൾ എന്തിന്റെ ബേസിൽ പറയുന്നു, എന്തിന്റെ ബേസിൽ. പക്ഷെ ഇന്ന് ജനം ചിന്തിച്ചു തുടങ്ങി. ഓരോരുത്തരായിട്ട് പറഞ്ഞപ്പോൾ ജനം ചിന്തിച്ചു തുടങ്ങി, ഇദ്ദേഹം ഇദ്ദേഹത്തിന് നമ്മൾ ആരും കാണാത്തൊരു മുഖം കൂടി ഉണ്ടെന്ന്. അതിന്റെ ഒറ്റ ഉദാഹരണമാണ് ആ പേരൻസിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്, ഇത് എൻ്റെ ഔദാര്യമാണ്, മാത്രമല്ല ഇതുപോലുള്ള കുട്ടികൾ എനിക്കില്ലെന്ന്. എനിക്കിതുപോലുള്ള കുട്ടികൾ എന്തുമാത്രം പുച്ഛിച്ച ആ ആ ഒരു അമ്മ, ആ കേട്ട അമ്മമാരുടെ ഹൃദയവേദന, അവർ ജീവിതകാലം മൊത്തം വേദനിച്ചാണ് ജീവിക്കുന്നത്. അതിൻ്റെ കൂടെ ഇതുകൂടി എരുതിയിൽ എണ്ണ ഒഴിക്കും പോലെയാണ് പറഞ്ഞു കൊടുത്തത്. മുഖത്ത് നോക്കി എത്രത്തോളം വേദനിച്ചാണ്. നിങ്ങൾ, എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ വീണ്ടും വീണ്ടും മുതുകാടിന് പുകഴ്ത്തുമ്പോൾ നിങ്ങൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. ആ പാവപ്പെട്ട അമ്മമാരുടെ ഹൃദയം എത്ര വേദനിപ്പിച്ചു അവിടുന്ന് ഇറക്കി വിട്ടപ്പോൾ. ഇത് മാത്രം ചിന്തിച്ചാൽ മതി. അവർക്കാണ് നിങ്ങൾ മറുപടി കൊടുക്കേണ്ടത്. തന്നെ ഇവിടെ ഏകദേശം മുന്നൂറ് കുട്ടികൾ ആണ് പറയുന്നത്. ഓക്കെ, ഇത് ആയിരക്കണക്കിന് കുട്ടികൾ വേറെയുണ്ട്. അവർക്ക് എത്രത്തോളം സഹായം കിട്ടുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ അവർക്ക് കിട്ടേണ്ട, അവർക്ക് അർഹതയുള്ള പൈസ കൂടിയാണ് ഇദ്ദേഹം അടിച്ചു മാറ്റുന്നത്. കുട്ടികളുടെ റേഷനരി അതിനകത്ത് കാണിക്കുന്നുണ്ട് കള്ളത്തരം. എത്രയോ പുറത്ത് കൊച്ചു കൊച്ചു സ്ഥാപനങ്ങളിലെ എത്രയോ അധ്യാപികമാർ എത്രത്തോളം കഷ്ടപ്പെടുന്നു ഈ കുട്ടികളെ പഠിപ്പിച്ച് ഒന്ന് ഒന്ന് മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എത്രയോ കഷ്ടം, എത്രയോ എഫേർട്ട് എടുക്കുന്ന എത്രയോ ടീച്ചർമാരുണ്ട്. പക്ഷെ അവരാരും സോഷ്യൽ മീഡിയയിൽ വരുന്നില്ല, അവരെയൊന്നും ആരും അറിയ അറിയപ്പെടുന്നില്ല. അത്രയാണ്. അവരൊക്കെ നന്മ മരങ്ങളാണ്, പക്ഷെ നിങ്ങൾ തിരിച്ചറിയുന്നില്ല. ഇദ്ദേഹം കുറെ ഷോകൾ നടത്തി, കുറെ ആഡംബരം നടത്തി, ഹൈ ക്വാളിറ്റി ക്യാമറ കൊണ്ടുവന്ന് ഷൂട്ട് ചെയ്ത് ജനത്തിന്റെ മുമ്പിലേക്ക് കാണിക്കുമ്പോൾ ഇദ്ദേഹം ആൾ ദൈവവുമായി, ഇദ്ദേഹം വലിയ പുണ്യാളനുമായി. പക്ഷേ ഇതിന് പിന്നിൽ ഒരുപാട് സത്യങ്ങളുണ്ട്, ഒരുപാട് സത്യങ്ങൾ. ആ പാവപ്പെട്ട അർഹതപ്പെട്ട അവർക്ക് കിട്ടേണ്ടതും കൂടെ അടിച്ചു മാറ്റുന്ന ഇദ്ദേഹത്തിന് എന്താണ് പറയേണ്ടത്? ഈ യൂസഫ് അലി സാറിനെ കബളിപ്പി കബളിപ്പിച്ച് ഇദ്ദേഹം പൈസകൾ വാങ്ങിക്കുന്നു. പക്ഷേ ഈ പൈസയ്ക്ക് അർഹത ഉള്ള ഒരുപാട് കുട്ടികൾ പുറത്തുണ്ട്. അവർക്കൊന്നും അവരുടെ കൈകളിൽ ഇത് എത്തുന്നില്ല. അതിന്റെ വിഷമത്തിലാണ് ഞാൻ നമ്മളെല്ലാം ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അവർക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട്, ആ പാവപ്പെട്ട കുട്ടികൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്താണ് മനസ്സിലായെന്ന് കമന്റ് ചെയ്യണം ദയവ് ചെയ്ത്.